പോലീസിന് മുൻപാകെ ഹാജരാക്കാനുള്ള നോട്ടീസ് വാട്സപ്പോ മറ്റേതെങ്കിലും ഇലക്ട്രോണിക് രീതിയിലോ അയക്കരുതെന്ന് Supreme Court. ഇത് സംബന്ധിച്ച് എല്ലാ സംസ്ഥാനങ്ങളും പോലീസിന് നിർദ്ദേശം ഇറക്കണമെന്നും ജസ്റ്റിസ് എം എം സുന്ദരേഷ് അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശിച്ചു. വാട്സപ്പിലും മറ്റ് ഇലക്ട്രോണിക് മാർഗത്തിലും അയക്കുന്നത് ക്രിമിനൽ നടപടിച്ചട്ടത്തിലോ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലോ പറയുന്ന രീതിക്ക് പകരമാവില്ലെന്ന് കോടതി വ്യക്തമാക്കി. ക്രിമിനൽ നടപടിച്ചട്ടത്തിലെ നാൽപ്പത്തിയൊന്ന് എ പ്രകാരം പോലീസ് ഉദ്യോഗസ്ഥന് മുൻപാകെ ഹാജരാകാനുള്ള നോട്ടീസിനെ കുറിച്ചാണ് Supreme Court മുഖ്യമായും പറഞ്ഞത്. കൂടാതെ ക്രിമിനൽ നടപടിച്ചട്ടത്തിലെയും ബി എൻ എസ് എസിലെയും വിവിധ വകുപ്പുകൾ പ്രകാരമുള്ള നോട്ടീസുകളും അയക്കുന്നത് അവയിൽ പറയുന്ന രീതിയിൽ തന്നെ ആയിരിക്കണം. സി ആർ പി സി നാൽപ്പത്തിയൊന്ന് എ പ്രകാരമുള്ള നോട്ടീസ് വാട്സപ്പിലോ ഇമെയിലോ എസ് എം എസ് ആയോ അയക്കാമെന്ന് കാട്ടി ഹരിയാനയിലെ പോലീസ് മേധാവി അയച്ച നിർദ്ദേശം മുതിർന്ന അഭിഭാഷകർ സിദ്ധാർത്ഥ് ലൂത്ര Supreme Court ക്ക് മുൻപാകെ ചൂണ്ടിക്കാട്ടി. ബി എൻ എസ് എസ് പ്രകാരം കേസിന്റെ വിചാരണയ്ക്കുൾപ്പെടെ ഇലക്ട്രോണിക് മാർഗം ഉപയോഗിക്കാമെങ്കിലും ഇതുപയോഗിച്ച് നോട്ടീസ് അയക്കാമെന്ന് പറയുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തുടർന്നാണ് Supreme Court സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകിയത്. ഇത് പാലിച്ചോ എന്ന് പരിശോധിക്കാനായി കേസ് മാർച്ച് പതിനെട്ടിന് വീണ്ടും പരിഗണിക്കും.